ഇപ്രാവശ്യം നമ്മുടെ കയ്യിൽ കൊടുക്കാനുള്ളത് ഒരു C T one ten X എന്ന് പറഞ്ഞിട്ടുള്ള മോഡലാണ് നമ്മുടെ കയ്യിൽ കൊടുക്കാനുള്ളത്. മൈലേജും അത്യാവശ്യം പവറും കാര്യങ്ങളൊക്കെ ആഗ്രഹിക്കുന്ന ആർക്ക് വേണമെങ്കിലും, അത്യാവശ്യം ബൈക്ക് കൊണ്ട് നടന്ന് പെട്രോൾ കാശൊക്കെ ലാഭിക്കണം എന്ന് ഉദ്ദേശിച്ച് നടക്കുന്ന ആർക്ക് വേണമെങ്കിലും ട്രൈ ചെയ്യാവുന്ന ഒരു നല്ലൊരു വാഹനമാണ്. ഇപ്പോൾ സി ടി ഹൺഡ്രഡിനെ കുറിച്ച് നിങ്ങൾക്കറിയാം, മൈലേജും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. എന്നാൽ അതിന് പുള്ളിങ് കുറവാണ്. ഈ വണ്ടിക്ക് അങ്ങനെയല്ല, അത്യാവശ്യം നല്ല മൈലേജും ഉണ്ട്. ഇതിൻ്റെ പുള്ളിങ് മറ്റേ സി ടി ഹൺഡ്രഡിനെ അപേക്ഷിച്ച് കൂടുതലാണ്. അത്യാവശ്യം വെയിറ്റുള്ള ഒരു വണ്ടിയാണ്, പാളി പോകുന്നില്ല. അതായത് ഏകദേശം നൂറ്റി ഇരുപത്തൊമ്പത് കിലോയോളം വണ്ടിക്ക് ടോട്ടൽ വെയിറ്റ് കമ്പനി പറയുന്നുണ്ട്. ഈ വണ്ടിയുടെ പുറം ഭംഗി കാര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ ഈ അഴുക്ക് കാണുന്നത് ഇപ്പോൾ ഈ മഴ കൊണ്ട് ഇപ്പോൾ ഓടിച്ച് നടന്നിട്ട് എടുത്തിട്ടുള്ളൊരു വീഡിയോ ആണ്. ഇപ്പോൾ കൊണ്ടുവന്ന് കഴുകി കുട്ടാപ്പിയായിട്ട് എടുത്തിട്ടുള്ളൊരു വീഡിയോ അല്ല, മഴ കൊണ്ട് ഇപ്പോൾ ഇങ്ങോട്ട് വന്നപ്പോൾ വീഡിയോ എടുത്തതാണ്. വണ്ടി രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെപ്റ്റംബർ മാസത്തെ മോഡലാണ്. അപ്പോൾ അത്രയും കൂടി വന്ന ഒരു രണ്ട് വർഷത്തിനടുത്ത് ഒന്നര വർഷത്തോളം പഴക്കമുള്ളൂ. വണ്ടി ഓടി അങ്ങനെ ടോട്ടൽ കിലോമീറ്റർ എന്ന് പറയുകയാണെങ്കിൽ പതിനെട്ടായിരത്തി എണ്ണൂറ്റി നാൽപ്പത് കിലോമീറ്ററാണ് ആകെ ഓടിയിട്ടുള്ളത്. പതിനെട്ട് എണ്ണൂറ്റി നാൽപ്പത് കിലോമീറ്ററാണ് വണ്ടി ആകെ ഇതുവരെ ഓടിയിട്ടുള്ളൂ. ഇനി ഇൻഷുറൻസിനെ കുറിച്ച് പ്രത്യേകിച്ച് പറയുന്ന കാര്യമില്ല, കാരണം ഇതൊരു പുതിയ വണ്ടി ആയതുകൊണ്ട് അഞ്ച് വർഷത്തേക്ക്, അതായത് രണ്ടായിരത്തി ഇരുപത്തേഴ് വരെ ഇൻഷുറൻസ് ഉണ്ട്. പൊല്യൂഷനും പിന്നൊക്കെ വൺ ഇയർ എന്തായാലും അതിനുള്ളതാണ്, നിങ്ങൾക്ക് അറിയാവുന്ന പോലെ തന്നെ. പിന്നെ ഇതിൻ്റെ ടയറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ബാക്ക് ടയർ കമ്പനി ടയറാണ്, എം ആർ എഫിൻ്റെ ടയറാണ് നിലവിൽ കിടക്കുന്നത്, ഇതുവരെ മാറ്റിയിട്ടൊന്നുമില്ല. ഇതും ഫ്രണ്ട് ടയറും എം ആർ എഫിൻ്റെ തന്നെ കമ്പനി ടയർ തന്നെയാണ്, അതും മാറ്റേണ്ടി വന്നിട്ടില്ല. അപ്പോൾ അതിനുള്ള ഓട്ടമാണ് വണ്ടി ഓടിയിട്ടുള്ളൂ. ഇരിങ്ങാലക്കുടയിലാണ് വണ്ടി ഇരിക്കുന്നത്. താല്പര്യമുള്ള ആർക്ക് വേണമെങ്കിലും ഈ വാഹനം ഒന്ന് ടെസ്റ്റ് ഡ്രൈവ് അടിച്ച് വിലപേശലും കാര്യങ്ങളൊക്കെ ചെയ്ത് നോക്കാവുന്നതാണ്. പിന്നെ നമ്മളെപ്പോഴും പറയാറുള്ള പോലെ വാഹനം വിറ്റ് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളത് ഫസ്റ്റ് കമൻറ്റിൽ അത് പിൻ ചെയ്ത് വെച്ചിട്ടുണ്ടാവും വിറ്റ് പോയി എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ നിങ്ങൾ ഫസ്റ്റ് കമൻ്റ് ഒന്ന് ചെക്ക് ചെയ്തതിന് വേണം, ശേഷം വേണം നിങ്ങളൊന്ന് വിളിക്കാനായിട്ട്. അല്ലെങ്കിൽ അത് വിറ്റ് പോയതിന് ശേഷം വീണ്ടും വീണ്ടും സെല്ലറെ വിളിക്കേണ്ട കാര്യമില്ലല്ലോ. മൈലേജ് ആൾക്ക് നിലവിൽ ഓടിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ, അതായത് ആളുടെ ഒരു എക്സ്പീരിയൻസിൽ എഴുപത്തിയേഴ് മൈലേജ് കിട്ടുന്നുണ്ട്. അപ്പോൾ അത്യാവശ്യം പെട്രോളിന് വിലയൊക്കെ നല്ല ഹൈ ആയിട്ട് നിൽക്കുന്ന സമയത്ത് എഴുപത്തേഴ് മൈലേജ് കിട്ടുന്നൊരു വാഹനം എന്ന് പറയുന്നത് അത്യാവശ്യം ഓടിക്കാനും വെയിറ്റൊക്കെയുള്ള അത്യാവശ്യം സുഖമുള്ളൊരു വാഹനം എന്ന നിലയ്ക്ക് നല്ലൊരു വാഹനമായിട്ട് തന്നെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. നിങ്ങൾ ഇതിൻ്റെ റിവ്യൂസൊക്കെ എടുത്ത് നോക്കിയാൽ അറിയാൻ പറ്റും. അപ്പോൾ ഇത്തരമൊരു വാഹനം ആവശ്യമുള്ളവർക്ക് ധൈര്യമായിട്ട് വിളിക്കാം, വിലപേശലും കാര്യങ്ങളൊക്കെ നടത്താം. ഇരിങ്ങാലക്കുടയാണെന്ന് ഞാൻ പറഞ്ഞു, സിംഗിൾ ഓണർ തന്നെയാണ്. കാരണം ആകെ ഒന്നര വർഷം വണ്ടിക്ക് പഴക്കമായിട്ടുള്ളൂ. വെറും പതിനെട്ടായിരം കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ള ഈ സിംഗിൾ ഓണർ വണ്ടി കൊടുക്കുന്നത് വെറും അറുപത്തയ്യായിരം രൂപയാണ് സെല്ലർ പറയുന്ന ആസ്കിംഗ് പ്രൈസ് എന്ന് പറയുന്നത്. അപ്പോൾ അറുപത്തയ്യായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് ഈ വണ്ടി ഓക്കെ ആണ് എന്നുണ്ടെങ്കിൽ അത് ചെറിയ രീതിയിലുള്ള വിലപേശലും കാര്യങ്ങളൊക്കെ നടക്കും. അപ്പോൾ സെല്ലറെ വിളിക്കുക, വന്ന് ഓടിച്ച് നോക്കുക, നിങ്ങൾക്ക് ഓക്കെ ആയെങ്കിൽ വിലപേശലും കാര്യങ്ങളൊക്കെ നടത്തുക, എത്രയും പെട്ടെന്ന് പേരിലേക്ക് മാറ്റുക. അപ്പോൾ ഇതാണ് ഈ വണ്ടിയുടെ വിശേഷം. മറ്റൊരു വിശേഷമായി വരുന്നവരെല്ലാ കൂട്ടുകാരോടും ബൈ ബൈ.